സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Vadakkanchery കുടുംബശ്രീ CDS-1ന്റെ നേതൃത്വത്തിൽ ADS ഭരണസമിതി അംഗങ്ങൾക്കായി നടത്തുന്ന പരിശീലന പരിപാടിക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. ചലനം മെന്റർഷിപ്പിന്റെ ഭാഗമായാണ് ADS ഭരണസമിതി അംഗങ്ങൾക്ക് വേണ്ടി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ നടന്ന പരിശീലന പരിപാടിയിൽ CDS chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. MCG Jayan ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. രാജേഷ്, ബിന്ദു എന്നിവർ ക്ലാസ് എടുത്തു. CDS vice chairperson Jayanti Pradeep, mentor Sarath, accountant Jiji Joju, NULM Sunitha, MEC Shaheel Shah, IRG Sushi, Seena, Jincy, Savitha, ADS പ്രതിനിധികൾ, CDS അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സംശയ നിവാരണവും ഗ്രൂപ്പ് ചർച്ചകളും നടന്നു. Right vision news, Vadakkanchery.